എന്നെ മനസ്സിലായില്ലേ നിങ്ങളുടെ ചാത്തൻ ചാത്തൻ കുട്ടി ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് കൂട്ടുകാർക്ക് കൂട്ടുകാർക്ക് അറിയാമോ വേണ്ടി പുതിയ പുതിയ കഥകളും നല്ല നല്ല പാട്ടുകളും പിന്നെ കുറെ നല്ല ഗുണപാഠങ്ങളും പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് കാണാനും കേൾക്കാനും റെഡിയല്ലേ എങ്കിൽ നമുക്ക് തുടങ്ങാം നിങ്ങൾ അച്ഛനമ്മമാർ പറയുന്നത് അനുസരിക്കാറുണ്ടോ അനുസരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമോ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കഥയിലൂടെ പറഞ്ഞുതരാം നിങ്ങളിത് കണ്ടുനോക്കൂ മടിയനായിരുന്നു ജൂജു മൊയൽ അവൻ സ്വന്തമായി തീറ്റ തേടാതെ അച്ഛനും അമ്മയും തരുന്ന തീറ്റയായിരുന്നു അവന്റെ ഭക്ഷണം ഒരു ദിവസം ജൂജുവിനോട് അച്ഛൻ പറഞ്ഞു പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്റെ കൂടെ നീയും തീറ്റ തേടി വരണമെന്ന് ജൂജുവിന് അത് കേട്ടപ്പോൾ വല്ലാത്ത ദേഷ്യമായി അവൻ മനസ്സിൽ പറഞ്ഞു ഒരു സ്നേഹവും ഇല്ലാത്ത അച്ഛൻ ഈ അച്ഛനെ ഒരു പാഠം പഠിപ്പിക്കണം അവൻ ആരും അറിയാതെ അവിടെ നിന്നും അടുത്തുള്ള ഒരു കാട്ടിലേക്ക് നടന്നു നീങ്ങി ആ സമയത്താണ് ചിന്നുക്കുരുവിയെ കണ്ടത് ചിന്നുക്കുരുവി ചോദിച്ചു മുയൽക്കുട്ട എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത് അപ്പോ ജൂജു പറഞ്ഞു അച്ഛൻ എന്നോട് ഒരു സ്നേഹവുമില്ല സ്നേഹമില്ലാത്ത അച്ഛന്റെ കൂടെ കഴിയാൻ ില്ല ഞാൻ വേറെ കാട്ടിലേക്ക് പോവുകയാണ് ഇത് കേട്ടപ്പോൾ ചിന്നുക്കുഴവി പറഞ്ഞു നീ മണ്ടത്തിനൊന്നും കാണിക്കല്ലേ നീ വീട്ടിലേക്ക് തിരിച്ചു പോകണം പക്ഷേ ചൂജു ഇതൊന്നും കേൾക്കാതെ മുന്നോട്ട് നടന്നുപോയി അങ്ങനെ പോകുമ്പോൾ അവൻ ചില്ലുവണ്ണാനെ കണ്ടു ചില്ലുവണ്ണാനും ജൂജുവിനോട് എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചു അവൻ ചിന്നു കുരുവിയോട് പറഞ്ഞതുപോലെ ചില്ലുവിനോട് പറഞ്ഞു ഇതു കേട്ട ചില്ലു നിന്റെ എടുത്തുചാട്ടം ആപത്തിലെ എത്തു പക്ഷെ ജൂജു ഇത് കേൾക്കാതെ മുമ്പോട്ടു തന്നെ നടന്നു നീങ്ങി അങ്ങനെ നടന്നു നീങ്ങുന്ന മുയലച്ചനെ ജിംബു കുറുക്കാൻ കണ്ടു മുയലച്ച എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ജിംബു ചോദിച്ചു ജൂജു നടന്ന കാര്യങ്ങളെല്ലാം ജിംബുവിനോട് പറഞ്ഞു ആരെങ്കിലും മക്കളെ കൊണ്ട് ജോലി ചെയ്യിക്കുമോ ജോലികൾ ചെയ്യേണ്ടത് അച്ഛനും അമ്മയും അല്ലേ ഇത് കേട്ട ജൂജുവിന് വളരെ സന്തോഷമായി അപ്പോൾ ജിംബു കുറുക്കൻ പറഞ്ഞു മോൻ എന്റെ കൂടെ വാ ഒരു പണിയും ചെയ്യണ്ട നിനക്ക് വേണ്ടുന്ന ആഹാരം ഞാൻ തരാം അപ്പോൾ ജൂജു മനസ്സിൽ പറഞ്ഞു അച്ഛനേയും അമ്മയേക്കാളും സ്നേഹം ഈ കുറുക്കച്ഛനുണ്ട് ജൂജു മുയൽ ജിംബുവിന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോയി വീട്ടിലെത്തിയതും ജൂജുവിന് കഴിക്കാൻ ആഹാരം കൊടുത്തു ഈ സമയം ജിംബുവിന്റെ ഭാര്യ ജിംബുവിനോട് ചോദിച്ചു ഈ മുയലിനെ നമുക്ക് ആഹാരമായി കഴിച്ചാലോ എന്ന് ഇത് കേട്ട് ജിംബു പറഞ്ഞു ഇവൻ കുറച്ചുകൂടി വലുതായിട്ട് ഇവനെ തിന്നാം ഇപ്പോൾ ഇവൻ കുഞ്ഞാണ് ജിംബു പറഞ്ഞത് ജൂജു മുയൽ കേട്ടു ഇനി എന്ത് ചെയ്യുമെന്ന് ജൂജു ആലോചിച്ചു എന്നിട്ട് അവിടെ നിന്നിറങ്ങി ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു ഓടി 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 അവൻ വീട്ടിലെത്തി ജൂജുവിനെ കണ്ട അച്ഛനും അമ്മയും വളരെ സന്തോഷമായി ജൂജു അവരോട് ക്ഷമ ചോദിച്ചു കൂട്ടുകാരെ എങ്ങനെയുണ്ടായിരുന്നു കഥ അനുസരണയില്ലാത്ത മുയലിന്റെ അവസ്ഥ കണ്ടില്ലേ ഈ കഥയിൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് അച്ഛനമ്മമാർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം ഇല്ലെങ്കിൽ അപകടം സംഭവിക്കും അടുത്തതായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ മൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ ഏതൊക്കെ മൃഗങ്ങളെ നിങ്ങൾക്ക് അറിയാം കാട്ടിൽ വസിക്കുന്നവയും വീട്ടിൽ വളർത്തുന്നവയും ഉണ്ട് അതിൽ കുറച്ച് മൃഗങ്ങളെ നമുക്ക് പരിചയപ്പെടാം നിങ്ങൾ തയ്യാറല്ലേ ആദ്യമായി കാട്ടിൽ വസിക്കുന്നവ ിംഹം ലയൺ ഫോക്സ് ആന എലിഫന്റ് മങ്കിരാഫ് അടുത്തതായി വീട്ടിൽ വളർത്തുന്നവ പട്ടി ഡോഗ് പൂച്ച കാറ്റ് പശു കൗ ആട് ഗോട്ട് മുയൽ അപ്പോൾ കൂട്ടുകാർക്ക് മൃഗങ്ങളെ കുറിച്ചുള്ള അറിവ് ലഭിച്ചില്ലേ നിങ്ങൾ പൂക്കൾ കണ്ടിട്ടില്ലേ എന്ത് മനോഹരമാണ് അവയെ കാണാൻ അതിലും മനോഹരമാണ് അവയിൽ തേൻ കുടിക്കാൻ വരുന്ന ചിത്രശലഭങ്ങളെ കാണാൻ നിങ്ങൾ ചിത്രശലഭങ്ങളെ കണ്ടിട്ടുണ്ടോ എങ്കിൽ അവയെ പറ്റി ഒരു മനോഹരമായ പാട്ടായാലോ നിങ്ങൾ കേട്ടു നോക്കൂ ജാം ജൂ പാട്ട് കേട്ടില്ലേ ചിത്രശലഭങ്ങളെ പോലെ മനോഹരമായില്ലേ പാട്ട് അടുത്തതായി ഒരു കഥ ആയാലോ കേൾക്കാൻ നിങ്ങൾ റെഡിയല്ലേ എങ്കിൽ നമുക്ക് കൂട്ടുകാരായ ചില്ലു വണ്ണാന്റെയും ചീരവണ്ണാന്റെയും കഥ കേൾക്കാം കേട്ടോളൂ കേട്ടോളൂട്ടി പക്കു എന്നും എന്നും രണ്ട് അണ്ണാറക്കണ്ണന്മാരുണ്ടായിരുന്നു മഹാവികൃതികളും വഴക്കാളികളുമായിരുന്നു അവർ ഒരു ദിവസം അവർ വിശന്ന് വലഞ്ഞു നടക്കുമ്പോഴാണ് പറങ്കിമാവിന്റെ കൊമ്പിൽ പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ അവർ കണ്ടു അത് കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി അവർ സന്തോഷത്തോടെ അങ്ങോട്ട് പാഞ്ഞു ഈ സമയം പക്കു പറഞ്ഞു ഞാനാണിത് ആദ്യം കണ്ടത് എനിക്ക് തന്നെ വേണം ഇക്കവും പറഞ്ഞു ഇത് ഞാനാണ് ആദ്യം കണ്ടത് അങ്ങനെ പറഞ്ഞ് അവർ രണ്ടു പേരും വഴക്കായി ആ സമയം അതുവഴി കറുമ്പിക്ക അവിടെ വന്നു പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ കണ്ടപ്പോൾ കറമ്പിക്ക് സന്തോഷമായി കറുമ്പി വേഗം പറങ്കിമാങ്ങ കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നുപോയി ഇത് കണ്ട പക്കുവും മിക്കുവും ചങ്ങിപ്പോയി പിന്നെയും അവർ വിശന്നു വലഞ്ഞു നടന്നു അപ്പോഴാണ് പുഴയൊരുത്ത പപ്പായ മരത്തിൽ പഴുത്ത പപ്പായ നിൽക്കുന്നത് അവർ കണ്ടത് ഇത് കണ്ടതും അവർക്ക് രണ്ടു സന്തോഷമായി അവർ പപ്പായ മരത്തിനടുത്തേക്ക് ചെന്ന് അവർ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി ആ സമയം വിശന്ന് അതുവഴി വന്ന ഒരു മരം പഴുത്തു നിൽക്കുന്ന പപ്പായ കണ്ടു സന്തോഷമായി വെട്ടുകാരൻ പപ്പായ പറിച്ചെടുത്ത് വിശപ്പടക്കി കടന്നുപോയി ഇത് കണ്ട പക്കുവും വീണ്ടും മിക്കുവുംപ്പോയി പിന്നെയും അവർ വിശന്ന് വലങ്ങി നടന്നു അപ്പോഴാണ് മാവിൻ കൊമ്പിൽ പഴുത്ത് തുടത്തൊരു മാമ്പഴം നിൽക്കുന്നത് അവർ കണ്ടത് പഴുത്തു നിൽക്കുന്ന മാമ്പഴം കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി പക്ഷെ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി ആ നേരത്താണ് ഒരു പയ്യൻ തെറ്റാലിയുമായി അതുവഴി നടന്നു വരുന്നത് കണ്ടത് മാമ്പഴം കണ്ട അവൻ തെറ്റാലിയിൽ ഒരു കല്ല് തൊടുത്തു വിട്ട് മാമ്പഴം വീഴ്ത്തി ഇത് കണ്ട പക്കുവിക്കുവും പോയി ഇവരുടെ രണ്ടുപേരുടെയും വഴക്ക് കണ്ടുകൊണ്ടിരുന്ന കെങ്ങിണിത്ത അവരുടെ അടുത്തേക്ക് പറന്നു വന്നു കെങ്ങിണിത്തത്ത അവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫലം തിന്നാൻ സാധിച്ചോ ഇല്ല നിങ്ങൾ പരസ്പരം വഴക്കടിച്ചത് കൊണ്ടല്ലേ ഇതൊന്നും തിന്നാൻ സാധിക്കാതെ പോയത് നിങ്ങൾക്ക് ഒത്തൊരുമ ഉണ്ടായിരുന്നെങ്കിൽ ആ പഴങ്ങൾ മറ്റു വല്ലവരും കൊണ്ടുപോകാതെ നിങ്ങൾക്ക് തന്നെ കിട്ടുമായിരുന്നു ഇനിയെങ്കിലും വഴക്കടിക്കാതെ ഒത്തൊരുമയോടെ നിന്നാൽ വിജയം നിങ്ങളുടേതാണ് ഇത് കേട്ടതും പക്കുവിനും ഇക്കുവിനും അവരുടെ തെറ്റും മനസ്സിലായി Kuti Chatan.